ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ തട്ടിമുട്ടി തന്നെ ഓരോ ദിവസങ്ങൾ പോകണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടോ? നല്ല ചൂടും കാര്യങ്ങളൊക്കെ എവിടെ വരെ എത്തി? അടിപൊളിയായിട്ട് ചൂടൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു ചൂട് കാലത്ത് നമ്മൾക്ക് ഇതാക്കണമെന്ന് ഒരുങ്ങാണ്ട് കേട്ടോ. ആ ഒരുക്കത്തിന്റെ ഒരു വീഡിയോ ഉണ്ട്, അതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ ഇത് ഇതാക്കണ ചൂടപ്പം പോലത്തെ ഒരു വീഡിയോ ആണ്. ഇന്ന് ഇതാക്കണ ഇപ്പോൾ ചൊവ്വാഴ്ചയാണല്ലോ അല്ലേ? അപ്പോൾ ചൊവ്വാഴ്ചത്തെ ഒരു ചൂടപ്പം പോലത്തെ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. നല്ല ചൂടുണ്ട് നമുക്ക്, ആദ്യോട് ആദ്യമാണ് കേട്ടോ. അപ്പോൾ പുറത്തും നല്ല ചൂടുണ്ട്, നമ്മളെ ഉള്ളിലും നല്ല ചൂടുണ്ട്. ഇനി നാളെ കഴിഞ്ഞാലാണ് ഈ ഒരു ചൂടുണ്ട് അവസാനിക്കുള്ളൂ. അപ്പോൾ എന്താ ഇപ്പം ഇത്ര മാത്രം ചൂടും ചൂടും പുകയെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാക്കണ പറയാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചാനൽ ഇതാക്കണ ചെറിയൊരു പരസ്യം കൂടി ഉണ്ട് കേട്ടോ. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അപ്പോൾ പരസ്യമില്ലേന്ന് ചോദിച്ചു നിന്നിട്ട് ഒരു സബ്സ്ക്രൈബർ. അപ്പോൾ ഇടക്കും തലക്കും നമ്മൾ ഇതാക്കണ പൈസ എടുക്കാത്തൊരു പരസ്യം പറയലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പരസ്യം നമ്മളല്ലാതെ വേറെ ആരാ പറയാനുള്ളത്? അങ്ങനെ ഇതാക്കണ്ട രാവിലെ തന്നെ അങ്ങോട്ട് നീച്ചിട്ടൊന്നുമില്ല. ഒരു 6 മണിയായപ്പോൾ 6, 6:30 ആയപ്പോഴാണ് കേട്ടോ നീച്ചിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ മൂപ്പർക്ക് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മക്കളൊക്കെ ഇതാക്കണ നല്ല ഉഷാറായിട്ടാണ് കടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ ഈ ഒരു രാവിലെ നേരത്തൊക്കെ നല്ല സുഖമാണല്ലോ അല്ലേ കടന്നുറങ്ങാനായിട്ട്? നല്ല സുഖമാണ്. എനിക്കും തന്നെ നീക്കാനും തോന്നലില്ല കേട്ടോ. ആദ്യമൊക്കെ ഇങ്ങനെ തച്ച വെച്ച് ഇങ്ങനെ കിടക്കുക എന്നല്ലാതെ ചൂടും ചൂടും ഒക്കെ കാണല്ലോ. അപ്പോൾ തച്ച വെച്ച് കിടക്കുക എന്നല്ലാതെ ഉറക്കം അങ്ങോട്ട് ശരിയായി കിട്ടലില്ല. അപ്പോൾ ഈ ഒരു പെലച്ച നേരത്തെ ഒരു 4 മണി അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു തണുപ്പുണ്ടായാലുണ്ട് അല്ലേ? അപ്പോൾ അതിന്റെ ഒരു സുഖത്തിൽ അങ്ങനെ ഉണ്ട് കടന്നുറങ്ങല കേട്ടോ. എനിക്കൊക്കെ നല്ല സുഖമാണ് ആ ഒരു നേരത്തെ കടന്നുറങ്ങാനായിട്ട്. പക്ഷേ നമുക്ക് ഇതാക്കണ വീട്ടമ്മമാർക്ക് അടുക്കളക്കാരിയത്തിയൊക്കെ ഇതാക്കണ് അടുക്കളയിൽ കയറാതെ ഒരു നിർവാഹവും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ അടുക്കളയിൽ കയറലൊരു നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണ് വേണോ വേണ്ട വെച്ചിട്ട് ഒറ്റ നീച്ചു പോരലാണ്, നീച്ചു പോരല കേട്ടോ. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പതിവുള്ളത്. അപ്പം ഇനിയിപ്പോൾ മഴക്കാലത്തായാൽ അതിൽ വേറൊരു വർത്താനമായിക്കാരല്ലേ. ഇപ്പോൾ ചൂട് കാലത്താകുമ്പോൾ അങ്ങനെ ഒരു വർത്താനമാണ്, ഇനി മഴക്കാലത്താകുമ്പോൾ വേറൊരു വർത്താനമാണ്. അപ്പോൾ എല്ലാം ഇതാക്കണ സഹിക്കണമല്ലോ. പടച്ചോന് ഇതാക്കണ എല്ലാ കാര്യത്തിലും കുറ്റാണെന്ന് പറഞ്ഞില്ലേ? എന്ത് ചെയ്താലും ഇതാക്കണ പടച്ചോന് കുറ്റാണ്. മഴ കൂടുതൽ തന്നാലും കുറ്റാണ്, വെയിൽ കൂടുതൽ തന്നാലും കുറ്റാണ്. അപ്പോൾ അവിടെ കേട്ടെ കുറ്റം പറയാനൊന്നും പോണില്ല, നമുക്ക് നമ്മളെ പരിപാടി കണ്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇതാക്കണ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചായ ഇതാക്കണ വെള്ളം വെട്ടി തിളക്കുന്നുണ്ട്, അതിക്ക് കുറച്ച് പൊടിയൊക്കെ ഇട്ട് ചായനെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ചായ അങ്ങോട്ട് ചൂടായിട്ട് രാവിലെ തന്നെ അങ്ങോട്ട് കുടിച്ചാണ്ട് നമ്മളെ മലയാളികൾക്ക് നല്ല ഉഷാറാണല്ലോ അല്ലേ? എല്ലാ കാര്യത്തിലും ഇതാക്കണ ഉഷാറ് വരാൻ നല്ല ഉഷാറും കട്ടൻ ചായ കൂടി അകത്താക്കണല്ലോ അല്ലേ?
അപ്പോൾ ഇന്നത്തെ നമ്മളെ ചായക്ക് കടി എന്ന് പറയുകയാണെങ്കിൽ ഇതൊക്കെ ചപ്പാത്തിയാണ് ഇട്ടുള്ളത്. ഇനിയിപ്പോൾ അതിനോട് മല്ലിക്കെട്ടണ പരിപാടി തന്നെയാണ്. ചപ്പാത്തിനോട് മല്ലിക്കെട്ടാൻ പൊറാട്ടൻ്റെ പോലെ തന്നെ നമുക്ക് ചപ്പാത്തിനോട് വേണമല്ലേ മല്ലിക്കെട്ടുക, കുഴക്കലും മുന്തലും മറിക്കലും എന്ന് പറഞ്ഞാൽ ഓരോ പണിയാണല്ലോ. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് കുഴക്കുമ്പോൾ ഇതാക്കണ പച്ചവെള്ളത്തിലും കുഴക്കലുണ്ട്, അതേമാതിരി തന്നെ ചൂടുവെള്ളത്തിലും കുഴക്കലുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ മാതിരിക്കൊക്കെ തന്നെയാണ്. വലിയ സോഫ്റ്റിന് അതൊക്കെ നല്ല ഉഷാറായിട്ട് സോഫ്റ്റ് ഉണ്ടാകലുണ്ട് കേട്ടോ. അപ്പോൾ സോഫ്റ്റിന് വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകലില്ല, അടിപൊളിയായിട്ട് തന്നെ. പിന്നെ ഇതാകണം ചപ്പാത്തി പരിപാടി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. കറി എന്ന് പറയുകയാണെങ്കിൽ ഉള്ളിവാട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളിവാട്ടി എന്നുള്ളൊരു പേര് കിട്ടിയ എവിടുന്നാന്ന് വെച്ചാൽ നമ്മളെ അനിയത്തീൻ്റെ ചെറിയ മോളുണ്ടല്ലോ, ലച്ചു മോളുണ്ടല്ലോ, ഓളാണ് അങ്ങനെ പറയൽ. അപ്പോൾ ഓളോട് എന്ത് ചോദിക്കുകയാണെങ്കിലും മോക്ക് ഉള്ളിവാട്ടി ആയിക്കാരം കേട്ടോ. ഉള്ളിയും തക്കാളി ഇങ്ങനെ വാട്ടിയെടുക്കുന്ന ഒരു കറിയുണ്ട്, അപ്പോൾ അതാണ് ഉള്ളിവാട്ടി. അപ്പോൾ അമ്മക്ക് ഇന്ന് ചപ്പാത്തിയും ഉള്ളിവാട്ടിയാണ്. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് നോക്കണത് കേട്ടോ. അപ്പോൾ മൂപ്പര് ഇതാക്കണ നീച്ച് ബാത്റൂമിലൊക്കെ പോയി അങ്ങനെ ഉഷാറായിട്ട് പല്ലൊക്കെ തേച്ച് പേപ്പറൊക്കെ വായിച്ച് അങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചായേന്നും പറഞ്ഞിട്ട് ഒരു ഓളിയോട്ടൽ ഓളിയോട്ടുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ ഒരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുത്ത് അങ്ങനെ നല്ല ചൂടുള്ള ചായയും പേപ്പറും നല്ല ചൂടുള്ള വാർത്തകളാണല്ലോ ഇപ്പം വരുന്നത്. ഫ്ലാറ്റിൽ നിന്ന് കുട്ടീനെ ഉന്തിയിടുക, കുട്ടീനെ മുതലൊക്കെ എറിഞ്ഞു കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ് ഓൽക്ക് പരിപാടിയില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് വാർത്ത ഉള്ളത്. വാർത്ത എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് എടുക്കണ ഒരു വാർത്തയാണല്ലോ അല്ലേ. അപ്പോൾ ആ വാർത്തയമ്മക്കൊന്നും കൂടുതലായിട്ട് ഞമ്മക്ക് അങ്ങോട്ട് പോകണ്ട കേട്ടോ. കൂടുതലായിട്ടാണ് പോയാണ്ടല്ലോ തലേത്തെ മുടി ഇങ്ങോട്ട് നീച്ചിക്കുമെന്ന് പറഞ്ഞില്ലേ, അജാതിയാണ്. അപ്പം നമ്മക്കൾ ഇതാക്കണം മക്കളെ എങ്ങനെ വളർത്തിക്കൊണ്ടുവന്നാൽ എങ്ങനെ നന്നാകും എന്നിങ്ങനെ ആലോചിച്ച് നടക്കണത് പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മളെ മനസ്സിലൊക്കെ ആദ്യം അതേക്കാരല്ലേ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കാലം ചെല്ലും തോറും മക്കളെ ഒരു വളർച്ചയും അതുപോലെ സ്വഭാവവും കാര്യങ്ങളും നേർവഴിക്ക് നടത്തണേന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോ ദിവസവും തള്ളി നീക്കണില്ലേ. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്, മക്കളെ നേർവഴിക്ക് നടത്തണേന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോ ദിവസവും അങ്ങോട്ട് നീക്കി കൊണ്ടുപോണത്. അപ്പം അങ്ങനെയൊക്കെ ആകട്ടെ എന്ന് പ്രാർത്ഥനയിലാണ് ട്ടോ. എല്ലാ മക്കളും നല്ല രീതിക്കൊക്കെ അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ ഉള്ള പ്രാർത്ഥനയിലാണ് നമ്മളെല്ലാ ദിവസവും പോണതില്ലേ. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ അങ്ങോട്ട് മക്കൾ പ്രസവിക്കുക, അതിൻ്റെ ഉടനെ കൊല്ലുക, വലിച്ചെറിയുക, എന്തൊക്കെയാണ് ഇവർ കാട്ടണത്. ഇതൊക്കെ ഇപ്പോൾ പടച്ചോൻ കാണുന്നുണ്ടല്ലോ അല്ലേ. ഒക്കെ തക്കതായ ശിക്ഷ ഓന് കൊടുക്കട്ടെ, പടച്ചോൻ കൊടുക്കട്ടെ എന്നാണ് വിചാരിക്കുന്നത്. പോലീസുകാർക്കും അങ്ങനെ കോടതിയും കേസും കൂട്ടും കോടതിയും ഓൽക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല. മറ്റേ സിനിമയിൽ പറയുന്നവർക്ക് കൊണ്ടുപോയി ഇടുക, നല്ല ഉഷാറായിട്ട് ചപ്പാത്തിയും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് നല്ല തടി മണ്ണൊക്കെ ഉണ്ടാക്കി പുറത്തിറക്കുക എന്നല്ലാതെ വേറൊരു വർത്താനമൊന്നും ഓൽക്ക് ഉണ്ടാവില്ല. അപ്പോൾ പടച്ചോനാണ് ഇതിന് ശിക്ഷയൊക്കെ കൊടുക്കേണ്ടത്, അത്രയ്ക്ക് പറയാനുള്ള അതിൽ കേട്ടോ. അങ്ങനെ ഇതാക്കണ്, അത് ഇതാക്കണ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ പരിപാടി അങ്ങനെ എടുക്കുന്നുണ്ട്. ചപ്പാത്തിയും ഉള്ളി വാട്ടിയതുമായി. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് മുറ്റടിച്ചു വാരാണ്ടായിരുന്നു, അതും അടിച്ചു വാരി മണ്ടി പോയി പുഴയിലിട്ട് ഒന്ന് പോയി ഒന്ന് കുളിച്ച് നല്ല വിശാലമായിട്ടൊന്ന് മുങ്ങി കുളിച്ച് വന്ന് പിന്നെ വന്നിട്ട് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഫോണുമ്മലൊക്കെ തോണ്ടി പേപ്പറൊക്കെ വായിച്ച് അങ്ങനെ പോയില്ലേ. പിന്നെ ഇതാക്കണ അത് കഴിഞ്ഞിട്ടാണ് ട്ടോ ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞത്. അപ്പോൾ വേഗം ചോറ് അടുപ്പത്തിട്ട് നല്ല മത്തി ഉണ്ടായിരുന്നു, നല്ല മുഴുത്ത മുഴുത്ത മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി ഒരു 50 ഉറുപ്പ്യക്ക് തന്നെ വാങ്ങിയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മത്തി തന്നെയായിരുന്നു.
അപ്പോൾ നല്ല ഉഷാറായിട്ടൊന്ന് ചാറ് വെക്കാമെന്ന് വിചാരിച്ച് തിരിഞ്ഞേക്കാണ്. അപ്പോൾ മീൻ നന്നാക്കണ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു ബേജാറും ബെത്തപ്പാടുള്ളൊരു ദിവസമാണ്. അപ്പോൾ വേഗം വേഗം നമ്മളെ പണിയെടുക്കണം. പിന്നെ കുറച്ച് നോട്ടും കാര്യങ്ങളും എഴുതാനുണ്ട്. ഒക്കപ്പാടൊരു ബേജാറാണെന്ന് പറഞ്ഞില്ലേ, കുറേ കഴുകാനും മോറാനും അതും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നിപ്പോൾ വീഡിയോ ഉള്ളത്. അപ്പോൾ ഇതാക്കണേ നമ്മളെ ചോറ് ഇതാക്കണ അതിൻ്റെ ഇടയിൽ കൂടെ വേകുന്നുണ്ട്. നമ്മളെ നല്ല മത്തിക്കറി ഉണ്ട് കേട്ടോ. നല്ല കുടംപുളിയൊക്കെ ഇട്ട് വെച്ച സൂപ്പർ മത്തിക്കറിയാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇജാതി ഒരു മത്തി കൂട്ടിയിട്ടില്ല കേട്ടോ. അത് കുറച്ച് വാങ്ങിയതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ ആ മീൻകറി അങ്ങോട്ടാക്കി കഴിഞ്ഞേരെ വേഗം പപ്പടം കാച്ചട്ടെ എന്ന് വിചാരിച്ച് വേഗം പപ്പടം കൂടിയും കാച്ചി വെച്ചാൽ ഒരു സമാധാനം ഉണ്ടല്ലോ അല്ലേ. അടുക്കള പണി കഴിഞ്ഞാൽ തന്നെ അടുത്ത പണി നോക്കാലോ എന്ന് വെച്ചിട്ട് എന്നിട്ട് അപ്പോൾ വേഗം പപ്പടം കൂടിയും കാച്ചിയെടുക്കട്ടെ. അപ്പോൾ ഉണ്ണിമോള് ക്യാമറ പിടിച്ച് തരാനുണ്ട്, ഒരാളുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് മറ്റൊരാളാക്കണ് തിരുമ്പലും കുളിയൊക്കെ ആയിട്ട് ഓലോ ഓലോ പണി എടുത്തിട്ട് അങ്ങനെ നടക്കണുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ പണി എടുത്തിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എക്സ്ട്രാ ഓൽക്ക് പണി കൊടുക്കണുണ്ട്. അപ്പോൾ എന്താ ഇപ്പോൾ വിശേഷം ചോദിച്ചാൽ ഇതാക്കണ നമ്മൾ ടൂറ് പോവുകയാണല്ലോ. നമ്മൾ ഇതാക്കണ 8-ാം തീയതി ആയിക്കണല്ലോ, ഇന്ന് 7-ാം തീയതി ആയി. നാളെ നമ്മൾ ടൂറ് പോകണം, അതിൻ്റെ തിരക്കാണ് കേട്ടോ.
ഹലോ ഗൈസ്, ഞങ്ങളിവിടെ ടൂറിന്റെ ചർച്ചയ്ക്കായി വന്നതാണ്.
ആരാ? അതപ്പുറത്ത് ഗൈസ്, ഇവിടെ വൈകൻ്റെ വീട്ടിലിവിടെ ഞങ്ങൾ കൊണ്ട് ഗൈസ്. ടാറ്റ ടാറ്റ അടിയാ ടാറ്റാ
എനിക്കെല്ലാം കണ്ടി കഴിഞ്ഞപ്പോ
ടാറ്റാ. ഓ ഇവിടെ അമ്മലൊക്കെ ഇതാ പോണു കണ്ട, അമ്മലൊക്കെ ഇതാ പോണു.
വയ്യ.
അമ്മലൊക്കെ പാല് വാങ്ങാൻ പോണു. ഇവര് വീട്ടിൽ വന്നാണ് നമ്മൾ അതാ ചാടിച്ചത്.
അതെന്താ ബേക്കിലിങ്ങനെ ആക്കുന്നു.
എനിക്കിന്ന് വീഡിയോ ഇടല്ലെന്ന്. ഞങ്ങളിവിടെ ടൂറിൻ്റെ ഒരുക്കത്തിലാണ്. ഇവക്ക് എന്തൊക്കെയോ ഷോപ്പിംഗ് നടത്താൻ വീണ്ടും പോവുകയാണ് ഗായ്സ്. മാല ഇട്ടിട്ടില്ലല്ലേ ഞാൻ? ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാണ് ഞാൻ അങ്ങോട്ടെ.
ഇത് മറ്റേ
എൻ്റെ മാല ഇട്ടില്ലേ ഞാൻ?
മറ്റേതിന്റെ
ആ വരും.
അതിന് പോലെ
ഗൈസ്, അവളെ പുതിയ പാൻറ്റാണ്. നാളെ ടൂറിന് ഇടാനുള്ള പാൻറ്റാണ്. ഷർട്ട് പറ്റിയിട്ടില്ലായിരുന്നു, ഷർട്ട് എടുക്കാൻ പോവുകയാണ്. ഇവിടെ ഒരാളും കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആണെങ്കിൽ അങ്ങാടിക്ക് ഡ്രസ് ഇട്ടാ
മേക്കപ്പ് ഇടാം, മേക്കപ്പ്.
അതന്നെ ഇവെന്താണ്? ഗായ്സ്, ഞാൻ മുഖത്തൊന്നും വീട്ടിൽ നിൽക്കുമ്പോ ഒന്നും ഇടല്ലോ.
മാളായിക്കാർക്ക് ആ ഡ്രസ് ഇട്ടാൽ മതി. അതാണ് നല്ല രസം.
ആ ഈ ഡ്രസ്സ് ഇട്ടാൽ മതിയെന്ന് മാ ടൂറിന് പോയപ്പോ ചുരിദാർ ഇട്ടാൽ മതിയെന്നല്ലേ.
നല്ല നല്ല പൊൾക്കായാണ് അവൾക്ക് രസം ഉണ്ടോ?
ടൂർ പോകുമ്പളോ? ആ
ടൂർ പോകുമ്പോ ഉഷാറ് ചൂടെടുത്തിട്ട് ആകെ ഇങ്ങോട്ട് എന്തെങ്കിലും എനിക്കൊരു കമ്മൽ വേണ്ട കേട്ടോ, സ്റ്റഡ് കമ്മല്.
ഉൾക്കൊട്ടാ മതി നീ. ഗായ്സ്, ഞങ്ങൾ നാളെ വൈബടിക്കും.
ഞങ്ങൾ നാളെ ഓളെ റിസൾട്ടാണ് ഗായ്സ്.
രണ്ടിന് വരെ കേട്ടോ. ഇന്റെ വൈബ് 2 മണി വരെയാണ്, അത് കഴിഞ്ഞ വൈബില്ല.
2 മണി വരെ ഓൾക്ക് വൈബാവും, അത് കഴിഞ്ഞിട്ട് വൈബ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ചേച്ചിക്ക് എന്താ പറയുക? ചേച്ചി 7ാം ക്ലാസ്സിൽ ജയിച്ചിരിക്കുന്നു എന്ന് മാഷ് എന്നോ പറഞ്ഞു കേട്ടോ.
ഗ്രൂപ്പിൽ അയച്ചിട്ടാണ്.
ഗ്രൂപ്പിലെ 6ാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളും 7ലേക്ക് ജയിച്ചിരിക്കുന്നു പറഞ്ഞു.
ഏഴിലേക്ക്. ഏയ്,
ഇവിടെ പിന്നെ നാളെയാണ് റിസൾട്ട്. നമ്മൾ ടൂറ് റിസൾട്ട്. വാ, എറണാകുളം.
ഇന്നില്ലെങ്കിൽ എറണാകുളത്ത് അവിടെ തന്നെ നിൽക്കും, അല്ലെങ്കിൽ പോരും.
അങ്ങനെയാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അതിന് ഓല് പോവുകയാണ്. ഓല് ചെരുപ്പ് എന്തൊക്കെയോ എടുക്കാൻ പോവുക കേട്ടോ.
എന്തേലൊക്കെ താ.
അത് ചാടി പോവില്ല. പാൻറ് നല്ല ലൂസാണ്, ചാടി പോകണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് ഞാനുണ്ടേ കുഞ്ഞാണീൻ്റെ ഇതിനേക്കാരല്ലേ.
ഏതാ കളിച്ചണ ഡാൻസ്?
കള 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 കളാക്കാ.
കള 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 മുള്ളാട്ടെ, അതായത് ഡാൻസാ?
ഇന്ന് രാവിലെ കാട്ടി തന്നാലേ.
ലിയ ഒരു ഹായ് പറയടി.
ഇനിയൊരു
ലിയ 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 ഇങ്ങോട്ട്.
നീ തന്നെ അമ്മ തന്നെ എനിക്കളാ പോയത്.
ഇന്ന് ഞങ്ങൾ ഓൾ ടൂർ പോകുമ്പോൾ ഒരു ഐഫോൺ കൊണ്ടു കൊടുക്കാമെന്നാണ് പറഞ്ഞത് കേട്ടോ.
ഐഫോണും
ശേ
ഐഫോൺ അല്ല, വാച്ച്,
വാച്ചും.
ആ ഒരു വായിച്ച് കൊണ്ടു കൊടുക്കണം എന്നാണ്.
ആപ്പിൾ വാച്ച്.
Smart watch,
smart വാ വാവ്, ഞങ്ങൾ ഇന്ന് അവിടെ പേരെടുത്ത് കൂടേണ്ടി വരും സ്മാർട്ട് വാച്ചൊക്കെ കൊണ്ടുവരണമെങ്കിൽ.
Remote car.
remote car. ആ,
വാവ്, ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല, മലപ്പുറത്തേക്ക് ഞങ്ങൾ വരുന്നില്ല. ഞാനുണ്ട്, ഞാൻ പോകട്ടോ. ഇല്ലയ്യ ഞാൻ മേലെ പോകട്ടോ.
അന്റെ
ഉണ്ടടി, ഞാനുണ്ടടി, പ്ലീസ് പ്ലീസ്. ആടാ ഞാൻ ഒറ്റക്കല്ലടാ.
അങ്ങള് മക്കളെ ഒറ്റക്കാക്കി പോലില്ല, അതേപോലെ നിങ്ങൾ.
ഞാൻ എന്താടാ എന്നെ കൊണ്ടോക്കിയടാ, എന്താടാ ഈ ഞാൻ ഒറ്റക്ക് നടന്നു പോണ്ട പഞ്ഞി മേ വാടേ. അങ്ങനെ ദാ ടൂറും റിസൾട്ടും ഒരു ജഗ പുക പരിപാടിയാണ് കേട്ടോ ഇനി നാളെ അങ്ങ് സംഭവിക്കാൻ പോണത്. അപ്പോൾ ദാ ടൂറിൻ്റെ ഒരുക്കാണ്, ഒരുങ്ങിക്കൊണ്ട് നിൽക്കണം. വൺ ഡേ ടൂറാണ്, എന്നാലും നമുക്കതൊരു സന്തോഷമാണ് കേട്ടോ. അതിൽ പോയപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം ഇതാക്കണ് അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഒരു നൂഡിൽസൊക്കെ വാങ്ങിയിട്ടാണ് തിരിച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി ഇതാക്കണ് വെള്ളം അടുപ്പത്ത് വെച്ചേക്കണ്. അതിലാണ് ഓർത്ത് കിട്ടുക. അപ്പോൾ നമ്മളെ ഫ്രണ്ട് പറഞ്ഞത് ഓർത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കി നോക്കിക്കണു, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞത്. ഏതായാലും മോള് പറഞ്ഞതല്ലേ തട്ടിക്കളയണ്ടെന്ന് വിചാരിച്ച് ഇന്ന് ഞാൻ അങ്ങനെ ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നും നമ്മളിത് വെള്ളം വെച്ച് അതിക്ക് എല്ലാതും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കലല്ലേ നൂഡിൽസ്. പക്ഷേ ഇന്ന് നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഏതായാലും ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. ഏതായാലും നമ്മൾ റെസിപ്പിയും കാര്യങ്ങളൊന്നും നമ്മളെ ഫോണിൽ ഇതാകണ്ട, നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലല്ലോ. ഇന്നിപ്പോൾ ഈ ഒരു നൂഡിൽസിൻ്റെ റെസിപ്പി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ സംഭവം അങ്ങനെയൊന്നുമില്ല. നമ്മളെ കവറിൽ പറഞ്ഞായിരിക്കും 1 2 1-2 മിനിറ്റിനുള്ളിൽ ഇതാക്കണ നമ്മളെ നൂഡിൽസ് വേഗം എന്നാണ് പറഞ്ഞിരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണ ഇങ്ങനെ ഒരു നൂഡിൽസ് വെക്കാൻ പോകുകയാണ്. അപ്പോൾ വെള്ളം ഇതാക്കണ നല്ല ഉഷാറായിട്ട് വട്ടി നിന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ നൂഡിൽസ് ഇട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിക്ക് നമ്മൾ അതിൻ്റെ ഉള്ളിലൊരു പാക്കിലൊരു ഇതൊക്കെ ഉണ്ടാവും, ഒരു പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, അതൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അതൊക്കെ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ആദ്യം ഇത് നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കുക, നല്ല ഉഷാറായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പം നല്ല പോലെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാകണം ഇങ്ങനെയാണ്, അതിലൊരു പാല് പോലെയാണ് അതിൽ വെള്ളം കിടക്കണുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതൊന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ ചോറൊക്കെ ഊറ്റണ പോലെ ഒന്ന് ഊറ്റിയെടുക്കണം, ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട്. അപ്പോൾ നൂഡിൽസ് മാത്രമാക്കി ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഓള് പറഞ്ഞത്. ഓള് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ബിൽഡപ്പിൽ നിർത്തിയതാണ് കേട്ടോ. നിങ്ങൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞമ്മക്കും തന്നെ അങ്ങനെയാണല്ലോ അല്ലേ. പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ അറിയുമ്പോൾ ഞമ്മക്കൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് തിന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങാറല്ലേ കാരണം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ അപ്പോൾ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ അല്ലേ, അപ്പോൾ നിങ്ങൾ കണ്ടറിയാം ഇതൊക്കെ. അങ്ങനെ ദാ ഈ നൂഡിൽസ് വേവിച്ചൊക്കെ ഞാനൊരു പാത്രത്തിലേക്കാണ് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഉഷാറായിട്ടൊന്ന് മാറ്റി വെച്ചിക്കണ്. ഇനിയിപ്പം ചൂടാറാനൊന്നും കാത്തൊന്നും നിൽക്കണ്ട, വേഗം ഒന്ന് എടുത്ത് വെക്കണം. ഒന്ന് ഇതാകണം അങ്ങോട്ടൊന്ന് വിടർത്തി വിടർത്തി ഇട്ട് കൊടുക്കട്ടെ, എന്നാലാണ് നമുക്ക് ആ പൊടി ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ പരിപാടികളൊന്നും എടുത്ത് വെക്കണില്ല. അപ്പം നമ്മളൊക്കെ ഉണ്ടാക്കണം, ഞാൻ ആദ്യമേ ഉണ്ടാക്കൽ ഇതാകണം. കുറച്ച് വെള്ളം തിളപ്പിച്ചാണ്ട് അതിലേക്ക് നൂഡിൽസ് ഇടുക, അതിൻ്റെ പൊടികൾ ഇടുക, അതണ്ട് ഇളക്കുക, തിന്നുക, അതൊക്കെ തന്നെയാണ് നമുക്ക് പരിപാടി. പക്ഷെ ഞാൻ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലേന്ന് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ ഇതാകണം ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ അതിൽ. അപ്പോൾ ഇപ്പി നൂഡിൽസ് അല്ല കേട്ടോ, വേറെ ഏതോ ഒരു നൂഡിൽസാണത്. അപ്പോൾ ഇപ്പി ആണെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇത് കുറച്ച് എരിവും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയാണ് ആ സംഭവം ഉള്ളത് കേട്ടോ. നമ്മൾ അതിലെ പൊടി ഉണ്ടല്ലോ, ആ പൊടികളൊക്കെ പിന്നെ നമ്മൾ വേവിച്ച് കഴിഞ്ഞാലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എന്നിട്ട് നന്നായിട്ടാണ്ട് ഇളക്കി കൊടുക്കട്ടെ, നല്ല ഉഷാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഫോർക്ക് ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയെന്ന്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ വേഗം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. അതാണ് ഇളക്കലാണ് ഇതിൻ്റെ മെയിനില്ലേ. അപ്പോൾ വേഗം ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കട്ടെ. അപ്പോൾ എങ്ങനെ ഇളക്കിയിട്ട് ഇതാക്കണ ഈ ഫോർക്കുമ്പോൾ ഇതിങ്ങോട്ട് ഈ നൂല് പൊട്ടിച്ച് പോരണ്ടേ, വല്ലാത്തൊരു ഗതികേടായി പോയിട്ടത്. അപ്പോൾ ആദ്യത്തെ ആണെങ്കിൽ നമുക്ക് ഇതാക്കണ ഉണ്ടാക്കലും തിന്നലും പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞെന്ന്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഇളക്കി കൊണ്ടുവന്ന് ഞാനൊന്ന് തിന്നു നോക്കട്ടെ കേട്ടോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. കാരണം നമ്മൾ കുറച്ച് വെള്ളത്തോടൊക്കെ കൂടിയാണ്ടെനിക്ക് തിന്നാനൊക്കെ ഇഷ്ടം. ഇത് ഒരുമാതിരി കൊല്ലി കുടുങ്ങുന്നൊരു ചേലട്ടോ, തൊണ്ടയിലിങ്ങനെ അങ്ങ് ചുറ്റിപ്പളഞ്ഞ് നിൽക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടെന്ന്. പോരാത്തതിന് നല്ല എരിയുണ്ടായിരുന്നു കേട്ടോ. മറ്റേത് വെള്ളത്തിൽ കിടന്നിട്ട് അങ്ങനെ വെള്ളം അതേമാതിരി നൂഡിൽസിലൊക്കെ ഇറങ്ങിയാണ്ട് ആ എരി അങ്ങോട്ട് ഇല്ലാതായിന്ന്. പക്ഷെ ഇത് വല്ലാത്തൊരു എരി ഉണ്ടായിരുന്നു കേട്ടോ, പൊടി അച്ചൽക്ക് ചേർത്തല്ലേ, അതുകൊണ്ട് കുറച്ച് എരി കൂടുതലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്നും ഉണ്ടാക്കണ്ടില്ലെന്ന്, വെറുതെ എൻ്റെ 20 ഉറുപ്പ്യ പോയി എന്നുള്ളത്. അപ്പോൾ ചിലവർക്ക് ചിലപ്പോൾ ഇത് കഴിക്കാനാ ഇഷ്ടം കേട്ടോ. ഓള് അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളിട്ടോ. അപ്പോൾ ടൂറിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളെ വരണ്ട്. ഞാൻ എരി വലിച്ച് ഇതൊന്ന് തിന്ന് തീർക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ ലാലേട്ടൻ പറഞ്ഞല്ലേ, ഉയരം കൂടുന്തോറും ചായേൻ്റെ രുചി കൂടുമെന്ന് പറഞ്ഞ മാതിരിക്ക് നമ്മൾ തമ്മിലുള്ള അകലം കുറക്കാനായിട്ട് നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Bye bye.